മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച് Congress ഉം എൻ സി പിയും ചർച്ച നടത്തി. Congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, നാഷണലിസ്റ്റ് Congress പാർട്ടി തലവൻ ശരത് പവാറും തമ്മിലായിരുന്നു കൂടിക്കാഴ്ച. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് പോകാൻ ഇരു പാർട്ടികളും തീരുമാനിച്ചു. Congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുമായി മികച്ച ഒരു ചർച്ച നടത്തി. പൊതുതെരഞ്ഞെടുപ്പിൽ കൈക്കൊള്ളേണ്ട വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു, ശരത് പവാർ ട്വീറ്റ് ചെയ്തു. Congress നേതാവ് മല്ലികാർജുൻ ഖാർഗെ, എൻ സി പി നേതാവ് പ്രഫുൽ പട്ടേൽ എന്നിവരും ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തു. നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. ഇതിൽ നാൽപ്പത് സീറ്റ് സംബന്ധിച്ച് ഇരു പാർട്ടികളും തമ്മിൽ ധാരണയായതായാണ് സൂചന. ഇരുപത് വീതം സീറ്റുകളിൽ Congress ഉം എൻ സി പിയും മത്സരിക്കും. ബാക്കി സീറ്റ് സഖ്യകക്ഷികളായ ചെറു പാർട്ടികൾക്ക് നൽകാനാണ് തീരുമാനം. സീറ്റ് പങ്കിടലിനെക്കുറിച്ച് വ്യക്തമായ ചിത്രത്തിനായി ഖാർഗെയും പട്ടേലും Congress എൻ സി പി അധ്യക്ഷന്മാരുമായി ചർച്ച നടത്തും, ഒരു മുതിർന്ന എൻ സി പി നേതാവ് വ്യക്തമാക്കി. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയ്ക്ക് സീറ്റ് നൽകുന്നത് സംബന്ധിച്ച് ചർച്ചകളുണ്ടായി. എന്നാൽ Congress ഈ നീക്കത്തെ എതിർത്തു, നേതാവ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാലിൽ Congress ഇരുപത്തി ആറ് സീറ്റിലും എൻ സി പി ഇരുപത്തിയൊന്ന് സീറ്റിലുമാണ് മത്സരിച്ചത്. എൻ സി പി നാല് സീറ്റ് നേടിയപ്പോൾ Congress രണ്ടിലൊതുങ്ങി. നിയമസഭയിൽ ഇരു പാർട്ടികളും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിച്ചത്.